Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്ക് വരുന്ന അജ്രക് കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് എപ്പത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. ഒന്ന് നോക്കിയേ, നമ്മുടെ ആ ഒരു വിചിത്ര സിൽക്കിന്റെ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന സൽവാർ സെറ്റിന്റെ കൂടെ ഇത് 2.5 മീറ്റർ ഉണ്ട് കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് ഇടാം. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. കിഡിലനായിട്ടുള്ളൊരു കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് അജറക്കിന്റെ കൈൻഡ് ഓഫ് ഒരു നമ്മുടെ ദുപ്പട്ടയാണ്. അതായത് ഒരു ജോർജറ്റ് കൈൻഡ് ഓഫ് ദുപ്പട്ട, നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട ഉണ്ടല്ലോ, അതിന് തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. അതിൽ മിറേഴ്സ് ഫുള്ള് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്ക് ഫുള്ള് മിറർ വർക്ക് വരുന്ന അജ്രക് കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് കളക്ഷൻ ആണ്. നല്ല ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എൻഡ് പോർഷനിലെ ആ ഒരു വർക്കൊക്കെ കണ്ടോ, നല്ല കിഡിലനായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ മിറേഴ്സ്, റിയൽ മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിചിത്ര സിൽക്കാണ് സൽവാർ സെറ്റ് വരുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നല്ല കിഡിലൻ കളേഴ്സ് ആണ്. നല്ല ഈ ഒരു ദുപ്പട്ട തന്നെ അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. സെയിം വേ തന്നെയാണ് വരുന്നത്. നല്ല കിഡിലൻ സൽവാർ സെറ്റ് കളക്ഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടാ വരുന്നത്. അതിന്റെ കൂടെയും ഈ ഒരു ദുപ്പട്ടയാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു മെറ്റീരിയലിന്റെ കൂടെ ഈ ഒരു ദുപ്പട്ടയും കൂടെ വരുമ്പോൾ നല്ല കിഡിലൻ കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. റിയൽ മിറേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ്. ഈ ഒരു ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മെറ്റീരിയൽ നല്ല രസമുള്ള, നിങ്ങൾക്കറിയാലോ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള മെറ്റീരിയലാണ്. നല്ല അതിന്റെ അകത്ത് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് വരുന്നത് കൊണ്ടാണ് അതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് കളക്ഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.